നമസ്കാരം. വാസ്തുവിദ്യാ വിസ്മയങ്ങളാൽ സമ്പന്നമായ ക്ഷേത്രങ്ങൾ നിറഞ്ഞ നാടാണ് കർണാടക. ദക്ഷിണ കർണാടകയിലെ പ്രശസ്തമായ ഒരു തീർത്ഥാടന കേന്ദ്രമുണ്ട്. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങൾ നമ്മൾ വിശ്വസിക്കാൻ കഴിയാത്ത ഒന്നാണ്. എന്നാൽ അവ വളരെ ആധികാരികവും സത്യവുമാണ്. ഈ ക്ഷേത്രത്തിന് സർപ്പദോഷം പരിഹരിക്കാനുള്ള ശക്തിയുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. കഥകൾ അനുസരിച്ച് ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടത്തിലുള്ള വെള്ളി ഗരുഡ സ്തംഭം വാസുകിയുടെ ശ്വാസത്തിൽ നിന്നുള്ള വിഷജ്വാലയിൽ നിന്ന് ഭക്തരെ സംരക്ഷിക്കുന്നു. കർണാടകയിലെ ഏറ്റവും സമ്പന്നമായ ക്ഷേത്രങ്ങളിലൊന്നാണ് ഈ ക്ഷേത്രമെന്നതും കൗതുകകരമായ വസ്തുതയാണ്. സുബ്രഹ്മണ്യ ഭഗവാന് സമർപ്പിക്കുന്നതും നാഗാരാധന നടത്തുന്നതുമായ കർണാടകയിലെ ഈ നിഗൂഢ ക്ഷേത്രമാണ് കുക്കെ സുബ്രഹ്മണ്യ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ ചില നിഗൂഢ രഹസ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പരശുരാമൻ സൃഷ്ടിച്ച പുണ്യസ്ഥലങ്ങളിൽ ഒന്നാണ് കുക്കെ സുബ്രഹ്മണ്യ ക്ഷേത്രമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇവിടെ ഉറുമ്പിന്റെ മണ്ണ് ഭക്തർക്ക് മൃതിക പ്രസാദമായി നൽകുന്നു. ഈ പ്രസാദം അതിന്റെ രോഗശാന്തി ശക്തികൾക്ക് പേരുകേട്ടതാണ്. ഗർഭസ്ഥ ശിശുവിന് ഭാവിയിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ലെന്ന് ഉറപ്പാക്കാൻ ഗർഭിണികൾ പലപ്പോഴും ഇത് വയറിൽ പുരട്ടാറുണ്ട്. ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയാൽ നാഗദോഷത്തിൽ നിന്ന് നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കുമെന്നും പറയപ്പെടുന്നു. തൊഴിലിൽ പ്രശ്നം, വിവാഹ തടസ്സം, വന്ധ്യതാ പ്രശ്നങ്ങൾ മുതലായവയ്ക്ക് പരിഹാരം കാണാനും ഭക്തർ ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നു. കുക്കെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന്റെ വേരുകൾ ഇന്ത്യൻ പുരാണങ്ങളുടെ ചരിത്രത്തിലേക്ക് ആഴത്തിൽ വ്യാപിച്ചിരിക്കുന്നതാണ്. ഐതിഹ്യമനുസരിച്ച് സുബ്രഹ്മണ്യ ഭഗവാൻ തന്റെ സർപ്പ അവതാരത്തിൽ താരകാസുരനെ തോൽപ്പിച്ച ശേഷം അഭയം തേടിയ സ്ഥലമാണ് ഈ ക്ഷേത്രം. കർണാടകയിലെ ഏഴ് മുക്തി സ്ഥലങ്ങളിൽ ഒന്നാണ് കുക്കെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് ചുറ്റും മൂന്ന് വ്യത്യസ്ത സ്ഥലങ്ങളിൽ സുബ്രഹ്മണ്യ ഭഗവാൻ ശിവലിംഗം സ്ഥാപിച്ചിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. മറ്റ് നിരവധി പുരാണ കഥാപാത്രങ്ങളുമായും സംഭവങ്ങളുമായും ബന്ധമുള്ളതിനാൽ ക്ഷേത്രത്തിന്റെ ചരിത്രപരമായ പ്രാധാന്യം കൂടുതൽ ശക്തമാണ്. പതിനാല് പതിനേഴ് നൂറ്റാണ്ടുകളിൽ ദക്ഷിണേന്ത്യ ഭരിച്ചിരുന്ന ശക്തരായ വിജയനഗര സാമ്രാജ്യത്തിന്റെ ചരിത്രവുമായും ക്ഷേത്രം ഇഴചേർന്നിരിക്കുന്നു. പുറങ്കോട്ടയുടെ നിർമ്മാണം എന്നിവയുൾപ്പെടെ ക്ഷേത്രത്തിന്റെ വികസനത്തിന് അവർ ഗണ്യമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. കുക്കെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന നിരവധി കാര്യങ്ങളുണ്ട്. അത്തരത്തിലുള്ള ഒരു സവിശേഷതയാണ് കുമാരപർവ്വതം. ക്ഷേത്രത്തെ അഭിമുഖീകരിക്കുന്ന ഉയർന്ന പർവ്വത ശിഖരമാണിത്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും കഠിനമായ ട്രെക്കിംഗ് പാതകളിൽ ഒന്നായി ഇത് കണക്കാക്കപ്പെടുന്നു. ഈ കൊടുമുടിക്ക് വലിയ ആത്മീയ പ്രാധാന്യമുണ്ട്, കാരണം ഇത് സുബ്രഹ്മണ്യന്റെ വാസസ്ഥലമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. കുക്കെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ വർഷം മുഴുവനും നിരവധി ആചാരങ്ങളും ഉത്സവങ്ങളും നടക്കുന്നുണ്ട്. സർപ്പദോഷം തീർക്കാൻ പേരുകേട്ടതാണ് ഈ ക്ഷേത്രം. ഈ ചടങ്ങിനായി ദൂരദേശങ്ങളിൽ നിന്ന് പോലും ഭക്തർ ഇവിടെ എത്താറുണ്ട്. ഏറ്റവും ശ്രദ്ധേയമായ ഉത്സവം സുബ്രഹ്മണ്യ ഷഷ്ടിയാണ്. ഡിസംബർ മാസത്തിൽ വളരെ ആർഭാടത്തോടെ ആഘോഷിക്കുന്ന ആറു ദിവസത്തെ ഉത്സവമാണിത്. സർപ്പദൈവത്തിന് സമർപ്പിച്ചിരിക്കുന്ന ആശ്ലേഷ ബലിപൂജയാണ് ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന ചടങ്ങ്. ദൈവാനുഗ്രഹം തൊടാനും സർപ്പശാപം മൂലമുണ്ടാകുന്ന എല്ലാ ക്ലേശങ്ങളും ലഘൂകരിക്കാനും ഈ ചടങ്ങ് സഹായിക്കും.